അപ്പം ഇന്ന് reception കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പം നമുക്കൊരു ungetready with me എടുക്കണം. ഞാൻ എന്തായാലും നല്ല ടയേർഡാണ്. നമുക്ക് ആദ്യം ഈ കുപ്പായം ഒന്ന് മാറ്റണം ഗൈസ്. അപ്പോൾ കുപ്പായം മാറി സാധാരണ മിനി എടുത്തിട്ടു. നമുക്ക് ഈ ഐലാഷ് ഊരണം. ഇതിലേതാ എന്റെത് ഏതാ ആർട്ടിഫിഷ്യൽ എന്നിപ്പോൾ എങ്ങനെ കണ്ട് വേണ്ട പോടന്ന്. ആ യെസ്, ഇനി കുറച്ചോ മോളത്തെ ആണ് കേട്ടോ. അപ്പോൾ ഇത് റീയൂസബിൾ ആയതുകൊണ്ട് നമ്മൾ അതിന്റെ തന്നെ പെട്ടിയിൽ നമ്മൾ എടുത്ത് വെക്കണം. എവിടെ പോയി? ഇതിലെടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇതിന്റെ അകത്ത് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട്. ഇത് ഞാൻ പറിക്കാം. അതാ ആ ദൂരെപ്പോൾ കണ്ണെന്നൊരു ഇത് പോയെന്നായിരിക്കും. അപ്പം ഇത് ഊരി നമുക്ക് വെളിച്ചെണ്ണയിട്ട് മസാജ് കരോ. ആ അത് മാലും കമ്മലൊക്കെ ഊരണം. മാല ഒരു അസിസ്റ്റൻറ്റ് വീഡിയോ ഓഫാക്കിയാലേ മാല ഊരാൻ വരത്തുള്ളൂ. ആ ഗുഡ് അസിസ്റ്റൻറ്റ്. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഫസ്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്ത് തുടങ്ങാം. ഫേസ് വെളിച്ചെണ്ണ മുഖ്യം പകില്ലേ എല്ലാത്തിനും. ഞാൻ എത്ര ലോഡ് മേക്കപ്പ് ഇട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഇപ്പം കാണാൻ പറ്റും.
അത് വെളിച്ചെണ്ണ തന്നെയാണോ?
ആടോ. എൻ്റെ ചുണ്ടിന് ശ്വാസം മുട്ടുന്നുണ്ടാവില്ലേ ഗൈസ്? അപ്പോൾ ഐലാഷിൻ്റെ മുകളിലൊക്കെ എനിക്ക് ഗ്ലൂ പറ്റി പിടിച്ച് നിൽക്കുന്ന കാണാനുണ്ട്, അറിയാനുണ്ട് ഗൈസ് എനിക്ക്. ആദ്യം നമ്മൾ ടിഷ്യൂ ഒന്നും കൂടി താഴത്തപ്പോൾ കയറും. എനിക്ക് അസിസ്റ്റൻറ്റിനൊരു ഇനി എടുത്തല്ലേ. ടിഷ്യൂ തീർന്നു പോയാൽ നമുക്ക് കുറേ എക്സ്പെരിമെൻറ്റ്സ് ചെയ്യാനുള്ളതല്ലേ.
എത്ര ഉണ്ടാവുക?
ഈ അസിസ്റ്റൻ്റ് ആവശ്യമില്ലാതെ വർത്താനം പറയുന്നു ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ നിങ്ങളെ പിരിച്ചുവിടണമെന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ പറയണം കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതിനെ പിരിച്ചുവിടേണ്ട ആവശ്യമാണ്. പിന്നെ പൈസയൊന്നും ചോദിക്കാത്തതുകൊണ്ട് കൂടെ നിർത്തിയതാ. അസിസ്റ്റൻറ്റ് മേക്കപ്പ് ബോക്സ് ഒക്കെ ഇപ്പൊ എറിഞ്ഞ് പൊട്ടിക്ക് പെണ്ണ്. ഇതിനെ കൂടെ നിർത്തുമ്പോൾ ഒട്ടും കാര്യമില്ല. പക്ഷേ ഈ പെണ്ണ് റവന്യൂ, എനിക്ക് റവന്യൂ വരണം ഗൈസ്. വരാം, ഒരു 3-4 വീഡിയോ ഇട്ട് എങ്ങനെ വരാനല്ലേ? വരും ഗൈസ്, ഞാൻ വലിയൊരു യൂട്യൂബർ ആവും ഗൈസ്, നോക്കിക്കോ.
ഞാൻ ലിപ്സ്റ്റിക്ക് പോക്കണോ? ഞാൻ ക്രേസി ആയി ഗൈസ്. ടൺ കണക്കിന് എവിടുന്നാ വരുന്നത് എന്തോ. ഇപ്പോഴും പോയില്ല, വീഡിയോയിൽ കാണുന്ന മാതിരിയേ അല്ല. കണ്ണാടി നോക്കുമ്പോൾ ഒന്നും പോയിട്ടില്ല. അതുകൊണ്ടോ ഫൗണ്ടേഷനൊക്കെ അപ്പടി ഇരിക്കാം. അപ്പോൾ ഗൈസ്, എനിക്ക് ഇന്ന് ആദ്യമായിട്ട് ഞാൻ ഫസ്റ്റ് ടൈം ഫൗണ്ടേഷൻ ഇട്ട് അറ്റൻഡ് ചെയ്തൊരു ഫങ്ഷൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം എൻ്റെ ഫൗണ്ടേഷൻ എനിക്ക് നല്ല കറക്റ്റ് ഷെയ്ഡ് കിട്ടി. കൺസീലർ ഇട്ട് ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞപ്പോൾ it's look amazing. എൻ്റെ അമേസിങ്ങിനൊരു അമേ കൂടുതലാണ് ഗൈസ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. തലയിൽ ഞാൻ സീറം അപ്ലൈ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നല്ല ടാങ്കിളായി ഗൈസ്. സീറം അപ്ലൈ ചെയ്യാത്തതുകൊണ്ടാണ്, ആ ഫാനിൻ്റെ കാറ്റൊക്കെ അല്ലേ അവിടെ, അപ്പോൾ അതുകൊണ്ട് ടാങ്കിളായിപ്പോയി ഗൈസ്. ടാങ്കിൾഡായിപ്പോയി, അതായത് കെട്ടി കുടുങ്ങിപ്പോയി ഗൈസ്. ഇനി എങ്ങനെ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ അഴിക്കാൻ പോവാണ് ഗൈസ്. അപ്പം എനിക്ക് ടിഷ്യൂ ഫ്രീ ആയിട്ട് തന്നത് നമ്മളെ കല്യാൺ ജ്വല്ലേഴ്സ് ആണ് കേട്ടോ ഗൈസ്. കണ്ണ് വേനെടുക്കുന്നു ഗൈസ്, ഭയങ്കര സ്ട്രെസ്സല്ല, എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, സങ്കടമുണ്ട്, എല്ലാമുണ്ട്. Because നാളെ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ ചേച്ചി പോകും ഗൈസ്. പിന്നെ അങ്ങോട്ട് വരും, എന്നാലും ഒരു മനസ്സൊക്കെ ഇല്ല ഗൈസ്. അങ്ങനെ എണ്ണ ഇട്ട് തുടച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ സുഡിയോൻ്റെ വെറ്റ് വൈപ്സ് വെച്ചിട്ട്, ഇത് വാട്ടർമെലനാണ്. ഇതിൻ്റെ റിവ്യൂ ഒന്നും വേണമെന്നില്ല, എന്നാലും പറഞ്ഞിട്ടുണ്ട്, പിന്നെ പറയാം. എനിക്ക് എല്ലാം കൂടി ഒരു വീഡിയോയിൽ ഇങ്ങനെ ഇട്ട് സുഖിക്കണ്ട കേട്ടോ. ഓക്കെ, ഇതിനകത്ത് 10 എണ്ണേ ഉള്ളൂ. ഭയങ്കര നഷ്ടമാണ് ഗൈസ്. നമ്മൾ എത്ര രൂപയ്ക്കാണ് ഇത് വാങ്ങുന്നതെന്നറിയോ? 30 രൂപയ്ക്ക്. നമ്മൾ കണ്ണിൽ നിന്ന് തുടങ്ങുകയാണ് സുഹൃത്തുക്കളെ, കണ്ണിൽ നിന്ന് തുടങ്ങുകയാണ്. ഇതെന്താ തീരാത്തേ?
ഞാൻ ഇതിൻ്റെ അവസ്ഥ അവസാനം കാണിച്ചു തരാം. എന്നാലും പോയിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് ഒരു ഇതൊക്കെ ഇല്ലേ, ഒരു മര്യാദയൊക്കെ വേണ്ടേടി. പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ക്രോസ് ചെക്ക് ചെയ്യാനൊന്ന് ടിഷ്യൂ വെച്ചിട്ട് വൈപ്പ് ചെയ്ത് നോക്കാം. ഇപ്പോൾ തന്നെ ലോഡ് കണക്കിന് ടിഷ്യൂ തീർന്നിട്ടുണ്ടാവും. യെസ് ഗൈസ്, പോയി കേട്ടോ. ടിഷ്യൂ ക്ലീൻ ആയിട്ടാണ് കിട്ടുന്നത്. പിന്നെ എനിക്ക് കണ്ണിൻ്റെ പാർട്ടാണ് ഉള്ളത്. പക്ഷെ കണ്ണുമെന്ന് പോവാത്തത് എന്താന്ന് എനിക്ക് ആ യെസ്, ആ മൈഗ്ലാമിൻ്റെ ലിപ്സ്റ്റിക്കാണ് ഗൈസ് പോവാത്തത്. അടുത്ത ഗൈസ് നമ്മളൊരു ഫേസ് വാഷ് ഇട്ടൊന്ന് ഫേസ് വാഷ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഫേസ് വാഷ് ഇട്ടുണ്ട് ഗൈസ്. ഇതോ എൻ്റെ face wash is clear face wash. ഇനി ഞാൻ ഫേസ് വാഷ് ഇട്ട് വരാം ഗൈസ്. അങ്ങനെ ഫേസ് വാഷ് ചെയ്ത് ഫേസ് ഒന്ന് ഒപ്പി കൊടുത്ത് ഇപ്പം ഫ്രഷായി ഗൈസ് ഫേസ്. ഓ, ഇനി ഫേസിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കാം ഗൈസ്. എല്ലാം കഴിഞ്ഞ് നമ്മുടെ ഫേസ് നല്ല ക്ലീൻ ആയിട്ടാണ് നമ്മൾ കിടക്കാൻ. എന്തെങ്കിലും ഡേർട്സിൻ്റെ അപ്പം കുരു വരും. ഇനി ഇല്ല ഗൈസ്, പോയി. അപ്പം ബൈ. അല്ല സോറി, സ്കിൻ കെയറും കൂടി ഉണ്ട്, എന്നിട്ട് ബൈ പറയാം. ഇനി ഉറങ്ങണം ഗൈസ് നല്ല വൃത്തിയായിട്ടൊന്ന്. പക്ഷേ ഇന്ന് ഉറങ്ങിയാൽ നമ്മൾ നാളെ നേരത്തെ എണീക്കണം. Because നമുക്ക് ബ്യൂട്ടീഷ്യൻ പോണതിന് മുന്നേ നമുക്ക് ലെൻസ് വെക്കണം. എനിക്ക് ലെൻസ് വെക്കാൻ അറിയത്തില്ലല്ലോ. അങ്ങനെ മോയ്സ്ചറൈസർ ഇട്ടു. ഇപ്പം ജീവൻ വരുന്നുണ്ട് ഗൈസ്. ലിപ് ബാം ഇട്ടു. ഇനി bye. Thank you for watching. Subscribe my channel.